കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് വന്നാൽ തീർത്ഥാടനം അതിൻ്റെ പൂർണ്ണതയിലെത്താൻ നമ്മൾ പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് കൊടജാദ്രി. എട്ട് പേരാകുന്നത് വരെ വെയിറ്റ് ചെയ്ത് ക്ഷേത്രത്തിനടുത്ത് നിന്ന് കൊടജാദ്രിയിലേക്ക് സർവീസ് നടത്തുന്ന ജീപ്പിൽ നമ്മൾ യാത്ര തുടങ്ങി. നാനൂറ്റി എഴുപത് രൂപയാണ് ഒരാളുടെ ചാർജ്. ഏകദേശം അവിടേക്ക് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. നല്ല താറിട്ട റോഡൊക്കെ കടന്ന് ഓഫ് റോഡ് എത്തി. കിലോമീറ്ററുകൾ നീളുന്ന കുലുങ്ങി മറിയുന്ന നല്ല മാരകമായ ഓഫ് റോഡ് യാത്ര. വാവ്! ഇതേ മറ്റൊരു ടീം മലയൊക്കെ കയറി തിരിച്ചു പോന്നു. കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ പോകുമ്പോൾ വീഡിയോ ഇങ്ങനെ കിട്ടും.
ശരിക്കും കൊടജാദ്രിയിലേക്കുള്ള ഈ ഓഫ് റോഡ് യാത്ര എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. അത്രയും അടിപൊളിയാണ്.
ശരിക്കും ഇവിടുത്തെ ലോക്കൽ ഡ്രൈവർമാരെ സമ്മതിക്കണം. പിന്നൊരു കാര്യമുണ്ട്, വയറ് നിറയെ ഭക്ഷണവും കഴിച്ച് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത്തരത്തിലുള്ള മനോഹരമായ ദൃശ്യങ്ങളൊന്നും തന്നെ ആസ്വദിക്കാൻ പറ്റില്ല, കാരണം വൊമിറ്റിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മൾ കൊടജാദ്രിയിലെത്തി.
ഇനി അങ്ങോട്ട് കാൽനട. ഈ ഒരു വനപ്രദേശത്ത് ഒരുപാട് വന്യജീവികളും വ്യത്യസ്തങ്ങളായ ഔഷധ സസ്യങ്ങളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുടജാദ്രി ശ്രീമൂലസ്ഥാനത്താണ് നമ്മൾ എത്തിയത്. പഞ്ചമുഖ ഗണപതിയും ശിവനും ദേവിയുമാണ് ഇവിടെ കുടികൊള്ളുന്നത്. മലമുകളിൽ നിന്ന് വരുന്ന ഈ കുഞ്ഞു തീർത്ഥത്തിന് എന്ത് തണുപ്പാണെന്നോ. മൂകാംബിക ദേവിയുടെ മൂലക്ഷേത്രമായ ശ്രീ ഭദ്രകാളി ക്ഷേത്രവും കാലഭൈരവ ക്ഷേത്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നാഗതീർത്ഥക്കുളവും നമുക്കിവിടെ കാണാം.
ഇനി സർവജ്ഞ പീഠത്തിലേക്കുള്ള നടത്തം. ഇതാണ് സർവജ്ഞ പീഠത്തിലേക്കുള്ള പാത.
അദ്വൈത വേദാന്ത ചിന്തതൻ വഴിയിലൂടാദ്യന്ത
ഒരുപാട് നാളുകളായി ആഗ്രഹിച്ച ആ ഒരു യാത്ര കഴിഞ്ഞ വർഷം മൂകാംബികയിൽ വന്നെങ്കിലും രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷം ഇപ്പോഴാണ് സാധ്യമായത്.
സ്വർഗം സഹ്യാദ്രി
ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിച്ച് ശ്രദ്ധിച്ച് ഒക്കെ നടക്കുന്നതാണ് നല്ലത്. കാരണം ഇതൊരു വനപ്രദേശമല്ലേ. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ കാട്ടുപോത്തിനായിരുന്നു കണ്ടത്.
ശങ്കരധ്യാനത്തിൽ മുഴുകിയ
പരിപാവനമായ ശങ്കരപീഠത്തിലേക്കുള്ള യാത്ര ഒരിക്കലും എളുപ്പമാവില്ലല്ലോ.
मनोबुद्ध्यहङ्कारचित्तानि नाहं न च श्रोत्रजिह्वे न च घ्राणनेत्रे।
ഉരുളൻ ഉരുളൻ കല്ലുകൾ, ഈ കല്ലുകളൊക്കെ താണ്ടി വേണം അങ്ങ് സർവജ്ഞപീഠം.
शिवोऽहं शिवोऽहम्।
താഴെ കണ്ടില്ലേ അഗാധമായ കൊക്ക. ഇതൊരു സാഹസിക യാത്ര കൂടെയാണ്.
ഈ ഒരു കുന്നില്ലേ, ആ കുന്ന് കഴിഞ്ഞതിനപ്പുറത്ത് തന്നെ നമ്മുടെ ഡെസ്റ്റിനേഷനായി സർവജ്ഞപീഠം.
പ്രണവതാളത്തിലുണരുന്നിതാ
അദ്വൈതമുദ്ഘോഷിച്ച ആദിശങ്കരന്റെ തപോഭൂമി. തൻ്റെ ഉള്ളിലാണ് ഈശ്വരനെന്ന, ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന, ദ്വൈതമില്ലെന്ന അറിവ് പകർന്ന ആ മഹാത്മാവിൻ്റെ സ്മൃതികൾ ഉണർത്തുന്ന പുണ്യഭൂമി.
അദ്വൈത മന്ത്രങ്ങൾ അഖില
ഇവിടെ ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠ കാണാം. കരിങ്കല്ലിൽ തീർത്ത ഈ കൽമണ്ഡപത്തിൽ അല്പസമയം ധ്യാനിച്ചിരുന്നാൽ ആനന്ദമാണ്. പക്ഷെ ഇപ്പൊ പ്രവേശനമില്ലാത്തതിനാൽ ഗണപതി ഗുഹയും ചിത്രമൂലയും സൗപർണിക നദിയുടെ ഉദ്ഭവസ്ഥാനവും ഒക്കെ കാണാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. ശങ്കരാചാര്യർ സർവജ്ഞനായ, ജ്ഞാനം, ജപം, തപം എന്നിവയ്ക്ക് പ്രാധാന്യമുള്ള ഈ ഭൂമികയിൽ പക്ഷെ ഇപ്പോൾ എത്തുന്നത് എന്നെ പോലുള്ള തീർത്ഥാടകരും ടൂറിസ്റ്റുകളുമൊക്കെയാണ്. തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നീ വേദവാക്യങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് മലയിറങ്ങുകയാണ്.
ശങ്കര ശ്രീഗിരി നാഥ പ്രഭൂ.
അങ്ങനെ തിരിച്ച് കുടജാദ്രിയിലേക്ക് എത്താറായി. കുടജാദ്രിയേ കുട ചൂടുമോ കുടമഞ്ഞു പോലെ ഈ പ്രണയം.
ഇപ്പൊ നമ്മൾ നേരത്തെ ജീപ്പിറങ്ങിയ അതേ സ്ഥലത്ത് എത്തി. എന്ത് സുന്ദരമായ അന്തരീക്ഷമല്ലേ! ഓരോ അസ്തമയവും പ്രതീക്ഷ കൂടിയാണല്ലോ, നാളെ കാണാമെന്നുള്ള പ്രതീക്ഷ.
പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ.